അടിപൊളിയായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഐലൻഡ് കിച്ചൺ ആയിട്ടാണ് ഈ ഒരു modular kitchen ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻഡക്ഷൻ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബോഷ് എന്ന ബ്രാൻഡിന്റെ ഇൻഡക്ഷൻ ആണ് ഇവിടെ വരുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു പിക്ചർ മനസ്സിൽ വെക്കാം കേട്ടോ. ഈവനിങ് ഒക്കെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ്, നമ്മുടെ മൈൻഡ് കൂളാക്കുന്ന രീതിയിൽ അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സ്പേസ് ആണിത്. ഈ ഒരു വീട്ടിൽ വരുന്ന ഹോം തിയേറ്റർ ആണത്. 8 സീറ്ററോട് കൂടിയിട്ടാണ് ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ പാറ്റേണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹെഡ് ബോർഡ് ആയാലും ഒരു പിങ്ക് റോസ് ഗോൾഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷറി ആയിട്ടുള്ള home tour വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. മലപ്പുറം ഡിസ്ട്രിക്ട് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവീൺ സിജി ദമ്പതികളുടേതാണ് ഈ വീട്. 5000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഈ വീടിന് അതിമനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു യൂറോപ്യൻ ടച്ചിലാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. മുകളിൽ നല്ല ഭംഗിയുള്ള വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷനിൽ വരുന്ന വിൻഡോസ് ആണ് വരുന്നത്. കുറച്ച് ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബോൺസായി ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുറ്റം നോക്കുകയാണെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൈഡിൽ മൊത്തം ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പോർച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയോട് കൂടിയാണ് പോർച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു നാച്ചുറൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് സെറാമിക് ടൈലുകളും അതുപോലെ തന്നെ നാച്ചുറൽ സ്റ്റോണും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ രണ്ട് വലിയ പില്ലേഴ്സ് നിങ്ങൾക്ക് രണ്ട് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഈ രണ്ട് പില്ലേഴ്സിനും ഉപയോഗിച്ചിരിക്കുന്നത് ട്രാവറ്റിയോ എന്ന് പറയുന്ന ഒരു മാർബിൾ ആണ്. സ്ക്വയർ ഫീറ്റിന് 1000 റുപ്പീസ് ആണ് ചാർജ് വരുന്നത്. വീടിന്റെ ഫ്ലോർ നോക്കുകയാണെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ ആണ് ചെയ്തിട്ടുള്ളത്. ആ ഇറ്റാലിയൻ മാർബിളിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് വരുന്നത്. മെറ്റൽ ഫ്രെയിമിൽ ബ്ലാക്ക് മാർബിൾ ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വീടിന്റെ മെയിൻ ഡോർ എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തത്. ഒരു ഗംഭീരമായിട്ടുള്ള ഡോർ തന്നെയാണ് വന്നിട്ടുള്ളത്. വലിയ ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോർസിലേക്കുള്ളത് ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോവാം. എക്സ്റ്റീരിയറിനെ കടത്തി വെട്ടുന്ന ഒരു ഇന്റീരിയർ ഉള്ളൊരു വീടാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പം ഈ ഒരു വീടിന്റെ എൻട്രൻസിലേക്ക് നമ്മൾ വരുമ്പം ഈ ഒരു പാസേജിന്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡിൽ ലിവിങ് യൂണിറ്റും ഒരു സൈഡിൽ ഒരു വാട്ടർ ഫൗണ്ടെയിനും ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളിലാണ്. ഇറ്റാലിയൻ മാർബിളിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറിൽ ഒരു ബോർഡർ കൊടുത്തിട്ട് അതിനൊന്നും കൂടെ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ രണ്ട് കൺസോൾ യൂണിറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കൺസോൾ യൂണിറ്റ് ആണ് വരുന്നത്. അതും മാർബിൾ ടോപ്പ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ചെറിയ വാൾപേപ്പർ ഡിസൈൻസ് വരുന്നുണ്ട്.
ഈ ഒരു ഡിസൈൻസ് നമുക്ക് നേരെ കാണേണ്ടത് ലിവിങ് യൂണിറ്റിലേക്കാണ്. ആ ലിവിങ് യൂണിറ്റിലേക്ക് പോകുന്നതിന് മുന്നേ ഇതിന്റെ സീലിംഗ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടാണ് സീലിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെനീറിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് പാറ്റേൺ ആണ് കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടുത്തെ വുഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് തേക്ക് വുഡ് ആണ്. നമ്മൾ ലിവിങ് യൂണിറ്റിലേക്ക് വരുമ്പം ഈ ഒരു പാസേജിനെ തന്നെ യു ഷേപ്പിൽ ഇവിടെ മാർബിൾ ആണ് ചെയ്തിട്ടുള്ളത്. ഈ മാർബിളിന് ചെറിയ ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രാസിന്റെ വർക്ക് വരുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. ലിവിങ് യൂണിറ്റിലേക്ക് വരുന്ന ലിവിങ് യൂണിറ്റ് മൊത്തം ഒരു ഗ്രേ പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് സോഫ യൂണിറ്റ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള സോഫാസ് ആണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് പില്ലേഴ്സ് ഒക്കെ കൊടുത്ത് അതിമനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് യൂണിറ്റ് ആണിത്. ഇവിടെ ചെറിയൊരു ടീപ്പോയ് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ TV unit വരുന്നത്. TV യൂണിറ്റിലേക്ക് നോക്കുകയാണെങ്കിലും ഇവിടെ ലൂവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും ഒരു മാർബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ TV unit വരുന്നുണ്ട്. താഴെയാണെങ്കിലും കുറച്ച് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ആ ഒരു സ്റ്റോറേജ് സ്പേസിന്റെ ടോപ്പ് ചെയ്തിരിക്കുന്നതും മാർബിളിലാണ്. ഒരു വൈറ്റ് കളറിലുള്ള മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗി കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ കർട്ടൻസ് നോക്കുകയാണെങ്കിലും ഗ്രേ പാറ്റേൺ ആൻഡ് വൈറ്റ് പാറ്റേണിലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള കർട്ടൻസ് ആണ് യൂസ് ചെയ്യുന്നത്. എല്ലാം നമുക്ക് വരുന്നതൊക്കെ അലുമിനിയം വിൻഡോസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മുടെ സീലിംഗിലേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു വുഡൻ ടച്ചിലാണ് ഇവിടുത്തെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ ആ ഒരു ഷേപ്പ് തന്നെ, ആ ഒരു കേർവ് ഷേപ്പ് തന്നെയാണ് ഇവിടുത്തെ സീലിംഗും ചെയ്തിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വുഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സീലിംഗ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിലും അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് യൂണിറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ അറേഞ്ച് ചെയ്തിട്ട് ഒരു ബുദ്ധനോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ചെയ്തിട്ടുള്ളത്. കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് ബാക്ക് ചുമര് ചെയ്തിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോണിലാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു പിക്ചർ മനസ്സിൽ വെക്കാം കേട്ടോ. ഈ ഒരു വീട് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കർട്ടൻസ് ആയിക്കോട്ടെ, എക്സ്റ്റീരിയറുള്ള ലൈറ്റ്സ് ആയിക്കോട്ടെ, എല്ലാം ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ളതാണ്. അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള ആ ഒരു ബ്രാൻഡ് ക്യൂരിയസ് ഫ്ലൈ എന്ന് പറയുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഇത് നമ്മുടെ നേരെ എൻറ്റർ ചെയ്യുന്നത് ഇവരുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഈ ഡൈനിങ് സ്പേസിൽ നമുക്ക് നേരെ കാഴ്ച വരുന്നത് ഇവരുടെ പൂജാ യൂണിറ്റ് ആണ്. ഒരു വുഡ് ആൻഡ് തീമിലാണ് ഈ ഒരു പൂജാ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ സീലിങ്ങുകളും വെനീറിലാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സത്തിലും വെനീറിലുമാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിനെ ഏറ്റവും എൻഹാൻസ് ചെയ്യുന്നത് ഇവിടെ ഒരു കോട്ടിയാട് ഉണ്ട് എന്നുള്ളതാണ്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടുത്തെ ഈ ഒരു വിൻഡോ ചെയ്തിട്ടുള്ളത്. നമ്മളത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കോട്ടിയാട് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ കാണുന്നത് ഒരു ബോൺസായി ആണ്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബോൺസായി, ഗ്രാനൈറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് എക്സ്റ്റീരിയർ വാളിൽ ഒരു സിമെന്റിൽ സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്ന ഒരു വുഡ്, ഒരു മരം തന്നെ ഡിസൈൻ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈവനിങ് ഒക്കെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ്, നമ്മുടെ മൈൻഡ് കൂളാക്കുന്ന രീതിയിൽ അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സ്പേസ് ആണിത്. അലുമിനിയം വിൻഡോസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞു. ഹോസ്റ്റം എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ് ഇവിടുത്തെ അലുമിനിയം വിൻഡോസ് ഒക്കെ വരുന്നത്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ വലിയ ലക്ഷറി ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസ് വരുന്നുണ്ട്, ഒരു ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 8 സീറ്റർ ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പൊക്കെ വരുന്നത് മാർബിൾ ആണ്. പിന്നെ ഇവിടുത്തെ എല്ലാ ഫർണിച്ചേഴ്സും ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഫർണിച്ചേഴ്സ് ഒക്കെ. പിന്നെ നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ഇല്ലാത്ത രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. ഈ ചെയർ മെറ്റൽ ഫ്രെയിമിൽ ഇറ്റാലിയൻ മാർബിൾ കൊടുത്തിട്ടാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഗ്ലാസ് ആണ് വരുന്നത്. അതിന് മുകളിൽ അലുമിനിയം ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പം നമ്മുടെ ഓപ്പൺ കിച്ചൺ ഇവിടെയാണ് വരുന്നത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഓപ്പൺ കിച്ചൺ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിലാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത് കൂടാതെ മറ്റൊരു കിച്ചണും കൂടെ ഉണ്ട്. കിച്ചന്റെ വീഡിയോ നമുക്ക് മറ്റൊന്നായിട്ട് ചെയ്യാം കേട്ടോ. വീഡിയോന്റെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കിച്ചൺ വീഡിയോ നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടെയും ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ടീപ്പോയ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു TV unit set ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റിന് താഴെയായിട്ട് വൈറ്റ് കളറിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാളും ഫുൾ ടൈലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഇറ്റാലിയൻ മാർബിളിനോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ടൈൽസ് തന്നെയാണ് യൂസ് ചെയ്തത്. ഈ ഒരു ലിവിങ് യൂണിറ്റും ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ടോപ്പിൽ നല്ല മിറേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു താഴത്തെ വ്യൂ ആ മുകളിലെ സീലിംഗിലെ മിറേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെയിന്റിങ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ സൈഡിൽ ഒരു കോർട്ട്യാർഡ് കണ്ടതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഭംഗിയായിട്ടൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡ് മാത്രമല്ല, ബുദ്ധനും ഒരു വാട്ടർ ഫൗണ്ടെയിനും കൂടെ ഉണ്ട്. കുറച്ച് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കോർട്ട്യാർഡാണത്. 5000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളൊരു വീടിന്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീട്ടിൽ 4 ബെഡ്റൂംസ് ആണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂംസും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂംസും. അതിലെ ഫസ്റ്റ് ബെഡ്റൂം ആണ് നമ്മൾ കാണുന്നത്. വുഡൻ ഡോർസ് ആണ് കൊടുത്തിരിക്കുന്നത്. തേക്ക് വുഡിലാണ് ഈ ഡോർസ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഇവിടെ ഒരു ബെഡ്, അതുപോലെ തന്നെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബെഡ് കൊടുത്തിട്ടുണ്ട്. അതിന് ഹെഡ് ബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു വാള് നോക്കുകയാണെങ്കിൽ ഒരു സിമ്പിൾ ലൈറ്റ്സ് കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാൾപേപ്പർ ആണ് വാളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സീലിംഗിലേക്ക് പോവുകയാണെങ്കിലും ജിപ്സം സീലിംഗും വാൾപേപ്പറും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ തീമിലാണ് വരുന്നത്, ഗ്ലാസ് ആണ് വരുന്നത്. ഇത് അരിസ്റ്റോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെതാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിനും നല്ല വലിയ അലുമിനിയം വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ കോർട്ട്യാർഡിലേക്കുള്ള ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു റിലാക്സിങ് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പെയിന്റിങ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂംസിന്റെ ഡോർസ് കൊടുത്തിരിക്കുന്നത് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആൻഡ് വുഡിലാണ്. ഒരു ഭംഗിയുള്ള ബാത്റൂം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. നമ്മുടെ വാട്ടർ ഫൗണ്ടെയിനോട് ചേർന്നിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളറിലുള്ള വാഷ് ബേസിനാണ് കൊടുത്തത്. വിലറോയൻ ബോഷ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെയാണ്. നല്ല പ്രീമിയം കോസ്റ്റിൽ വരുന്ന ഒരു 1 lakh above cost വരുന്ന ഒരു വാഷ് ബേസിനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. വലിയൊരു മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള രണ്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ്. ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ക്ലോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വെറൈറ്റി ക്ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ കാണാത്ത ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു വീടിന്റെ ആർക്കിടെക്ട് വരുന്നത് AK groups ആണ്. അനുരാഗ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആർക്കിടെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ആളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെ ഒരു ലിഫ്റ്റ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പൂജാമുറിയുടെ യൂണിറ്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് പൂജാ യൂണിറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് ഈ ഒരു വീടിന്റെ വർക്കും അനുരാഗ് ആൻഡ് ടീംസ് ചെയ്തിട്ടുള്ളത്. അതിമനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുള്ള നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ആണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. ഡോർ ചെയ്തിരിക്കുന്നത് വുഡിലാണ്, തേക്ക് വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ബെഡ്സ് ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. ഒരു ഗ്രേ പാറ്റേണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹെഡ് ബോർഡ് ആയാലും ഒരു പിങ്ക് റോസ് ഗോൾഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയാലും ഒരു ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ അലുമിനിയം വിൻഡോസ് ആണ് വരുന്നത്. എക്സ്റ്റേണലി ഉള്ള കോർട്ട്യാർഡിലേക്കുള്ള ഒരു വ്യൂ ആണ് കിട്ടുന്നത്. ഓപ്പണബിൾ ആണ്. നെറ്റ് വെച്ചിട്ട് മൊസ്കിറ്റോ നെറ്റ് ഒക്കെ വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then ഇതിന്റെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സം സീലിംഗും CNC കട്ടിങ്ങിലുള്ള ഒരു അടിപൊളി സീലിംഗും വരുന്നുണ്ട്. റോസ് ഗോൾഡ് തീം ആണ് അതിൻ്റെ ഒരു ബോർഡറും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഒരു TV set ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാള് ചെയ്തിരിക്കുന്നത് വാൾപേപ്പറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു വാൾപേപ്പർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വാൾപേപ്പർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഭംഗിയുള്ള ഒരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അരിസ്റ്റോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ തന്നെ വാർഡ്രോബ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് റോസ് ഗോൾഡ് തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പം ഇവിടെ ഒരു വാക്കിംഗ് വാർഡ്രോബ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് യൂണിറ്റും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ ബാത്റൂം വരുന്നത്. ഫ്ലൂട്ടഡ് ഗ്ലാസും വുഡും വെച്ചിട്ടാണ് ഈ ഒരു ബാത്റൂം ഡോർസ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടോന്റെ ബ്രാൻഡിന്റെ ക്ലോസറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ബാക്കി അസസറീസ് എല്ലാം കോഹ്ലറിന്റെ ആണ് യൂസ് ചെയ്തത്. ഒരു റോസ് ഗോൾഡ് തീമിലാണ് ഈ ഒരു ബാത്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ ആർക്കിടെക്ട് AK group ആണെന്ന് പറയാണ്. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു വീടിന്റെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങളുടെ കമന്റുകളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളെ അവിടേക്ക് പോകുന്ന വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ഈ ഒരു സ്റ്റെയർ തന്നെയാണ് കേട്ടോ. സപ്പോർട്ട് ഇല്ലാതെയാണ് ഈ സ്റ്റെയർ ചെയ്തതെന്ന് തോന്നുന്നു. മെറ്റൽ ഫ്രെയിമിൽ ഇറ്റാലിയൻ മാർബിൾ യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ സ്റ്റെപ്പുകൾ ചെയ്തിരിക്കുന്നത്. സൈഡിൽ നോക്കുകയാണെങ്കിൽ ഗ്ലാസും അലുമിനിയവുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിരുന്ന ടെക്സ്ചർ പെയിന്റ് യൂസ് ചെയ്തിട്ടാണ്. ഇവിടെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സത്തിലും വുഡൻ പാനലിങ്ങിലുമാണ് സീലിംഗ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ ഡിസൈൻ ചെയ്തത്. സ്റ്റെയർ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ആ ഒരു ഫീല് ഡിഫറെന്റ് ആണ് കേട്ടോ, ഒരു സപ്പോർട്ട് ഇല്ലാതെ വരുന്ന സ്റ്റെയർ എന്നുള്ളത്. ഈ ഒരു വീട്ടിൽ വരുന്ന ഹോം തിയേറ്റർ ആണത്. 8 സീറ്ററോട് കൂടിയിട്ടാണ് ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഹോം തിയേറ്ററിന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകണ്ട കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ഹോം തിയേറ്റർ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂംസ് ആണ്. ഇവിടെ എല്ലാം ടഫൻ ഗ്ലാസ്സിലാണ് സെപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. വുഡൻ ഡോർസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ പാറ്റേൺ ആൻഡ് പീച്ച് പാറ്റേണിലാണ് ഈ ഒരു ബെഡ് ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും അലുമിനിയം വിൻഡോസ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ചെറിയൊരു ബാൽക്കണി സ്പേസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഷേപ്പ് തന്നെ ആ ഒരു സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡൻ ആൻഡ് ജിപ്സത്തിലാണ് സീലിംഗ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഒരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ചെറിയൊരു വാർഡ്രോബ് സ്പേസ്, ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ മിറർ യൂണിറ്റോട് കൂടി ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവരുടെ ബാത്റൂം വരുന്നത്. അത് വുഡ് ആൻഡ് ഫ്ലൂട്ടഡ് ഗ്ലാസോട് കൂടിയിട്ടാണ് ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്ന് പറഞ്ഞ രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂംസിലും യൂസ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾ ആണ്. പിന്നെ നമ്മൾ വരുമ്പം ഈ ഒരു ഏരിയയിലാണ് ലിഫ്റ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ടും ഒരു ബാൽക്കണി സ്പേസ് വന്നിട്ടുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഈ ഒരു ഏരിയയിലെ വാള് ലേശം കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രിപ്പ് ലൈറ്റ്സും അതുപോലെ തന്നെ ഈ ഒരു ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഒരു കൺസോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്യൂട്ടായിട്ടുള്ള രണ്ട് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലും ചെറിയൊരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം ആണ്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഇതിന്റെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സം സീലിംഗിലും വുഡൻ സീലിംഗിലാണ് ചെയ്തിട്ടുള്ളത്. ലെങ്തി ആയിട്ടുള്ള ഒരു വുഡൻ സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ താഴത്തെ വാട്ടർ ഫൗണ്ടൈന് നേരെ വരുന്ന ഒരു സീലിംഗ് ആണിത്. നല്ലൊരു സീലിംഗ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലെ കാഴ്ചയിലേക്ക് പോവാം. ഇവിടെയും വുഡൻ ഡോർസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. തേക്ക് വുഡിലാണ് ഇവിടുത്തെ ഡോർസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുമ്പം ഇവിടെയും ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ പാറ്റേണിലാണ് ബെഡ് കൊടുത്തിട്ടുള്ളത്. ബെഡിന്റെ ഹെഡ് ബോർഡ് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രൂ ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ ബേ വിൻഡോ ആണെങ്കിലും ആ ഒരു തീം പാറ്റേൺ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഇവിടുത്തെ വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് റോമൻ ബ്ലൈൻഡ്സും അതുപോലെ ഫോൾഡഡ് ബ്ലൈൻഡ്സും ആണ്.
അപ്പം ലക്ഷറി ആയിട്ടുള്ള ഒരു home tour ഞങ്ങളിന്ന് കാണിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ഇൻറ്റീരിയർ ചെയ്ത ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.